അതെ, ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും നല്ല അടപ്രഥമൻ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ നെന്മാറയിലുള്ള migrants ഫാമിലി റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, അവർ ആദ്യം കഫേ ആയിരുന്നു തുടങ്ങി, പിന്നെ റെസ്റ്റോറൻ്റ് ആക്കി അവർ എക്സ്പാൻഷൻ കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ കാറ്ററിങ്ങും കൂടെ തുടങ്ങിയിട്ടുണ്ട്. സോ അത്യാവശ്യം നല്ല കാറ്ററിംഗ് സർവീസൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അവരുടെ ഫുഡും പിന്നെ ജെന്യൂൻ ആണല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് അവർ അടപ്രഥമൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ എന്നെ ടേസ്റ്റ് ചെയ്യാൻ വിളിച്ചു. അപ്പോൾ കുറച്ച് അടപ്രഥമൻ എനിക്ക് വീട്ടിലേക്ക് അവർ തന്നു വിട്ടു. അതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ റിവ്യൂ ഒന്ന് പറയാം കേട്ടോ. അപ്പം നമുക്ക് മൈഗ്രൻസിലെ ഈ അടപ്രഥമൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. വാ, നല്ല തിക്കുണ്ട് കേട്ടോ. അതിൻ്റെ കൺസിസ്റ്റൻസി അടിപൊളിയായിട്ടുണ്ട്, ക്രീമി. ആ പാലൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. സ്വീറ്റ്നെസ് അത്യാവശ്യം നന്നായിട്ടുണ്ട്. ആ അട ഇങ്ങനെ കടിച്ചേ ഇതല്ലേ, ആ അട ഇങ്ങനെ കടിക്കുമ്പോൾ എന്താ ടേസ്റ്റ് അറിയോ? പിന്നെ ഷുഗർ അത്യാവശ്യം നന്നായിട്ട് കാരമലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ migrants കഫേ ആൻഡ് റെസ്റ്റോറൻറ്റ് ഇപ്പോൾ കാറ്ററിങ്ങും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ ഫങ്ഷൻസൊക്കെ അവർ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർ അടപ്രഥമൻ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞിട്ട്. സംഗതി കൊള്ളാം. എന്തായാലും മൈഗ്രൻസിലെ ഫുഡ് എപ്പോഴും നന്നായിട്ടുണ്ട്. നല്ല ജെന്യൂനായ ഫുഡാണ്, കൊള്ളാം. എന്തായാലും migrants cafe and restaurant Nenmara, കിടിലൻ ഫുഡാണ് അവിടുത്തെ. നല്ല അടപ്പായസം, സൂപ്പർ.